So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ എന്ത് പറഞ്ഞ വീഡിയോ തുടങ്ങേണ്ടത്, നമ്മൾ ഇന്നലെ ടി വിയിൽ കണ്ടത് അല്ലെങ്കിൽ ലൈവിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി മാറി മാറി പോകുന്നു, ജാസ്മിൻ അങ്ങോട്ടങ്ങോട്ട് ചെല്ലുകയാണ് ചെയ്യുന്നത്. ഗബ്രിക്കാണെങ്കിൽ ഭയങ്കര ഇറിറ്റേഷനായി തുടങ്ങി ഇപ്പോൾ ജാസ്മിൻ അടുത്തോട്ട് അടുത്തോട്ട് വരുന്നത്. അത് മാത്രമല്ലാണ്ട് ഇന്നലെ ജാസ്മിൻ എന്തൊക്കെയായാലും മനസ്സിലുള്ളത് അങ്ങ് തുറന്ന് പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഗബ്രി എന്ന് പറഞ്ഞപ്പോൾ ഗബ്രി പറയുന്നത് എനിക്ക് നിന്നെ ഇഷ്ടമൊന്നുമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ ഞാൻ കെട്ടുവാണ് ചെയ്യുക, പക്ഷേ എനിക്ക് നിന്നെ കെട്ടാൻ പറ്റില്ല, എൻ്റെ വീട്ടുകാർ സമ്മതിക്കില്ല, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഫ്രണ്ട്സാന്ന് പറഞ്ഞ് ജാസ്മിൻ്റെ പ്രപ്പോസൽ നിരസിക്കുകയാണ് ചെയ്തത്. അതൊക്കെ അവിടെ കഴിഞ്ഞു. അത് അത് മാത്രമല്ലാണ്ട് എനിക്ക് വേണ്ട ഉത്തരം എനിക്ക് കിട്ടി എന്ന് പറഞ്ഞ് ജാസ്മിൻ പറയുന്നുണ്ട്. ഇനി കമാന്നൊരു അക്ഷരം എൻ്റെ വായിൽ നിന്ന് ഞാൻ മിണ്ടത്തില്ല അവനോട്, ഫ്രണ്ടായിട്ടൊക്കെ ഇരിക്കും, പിന്നെ അവനെ പുറകെ പുറകെ ചെന്ന് ഗബ്രി എന്താ അത് ഇത് ഇങ്ങനെയൊന്നും ചോദിക്കത്തില്ല എന്നൊക്കെ ഭയങ്കര വീമിളക്കിയതാട്ടോ റസ്മിനോട്. അത് ഒരു ഉളിപ്പില്ലാത്തതുപോലെ തന്നെ രാവിലെ തന്നെ ചെല്ലുന്നുണ്ട് ഗബ്രിയുടെ പുറകെ. ഗബ്രി ആണെങ്കിൽ മാറി മാറി പോവാണ്. എന്നിട്ടും എന്താടാ ഗബ്രി കുഴപ്പം, എന്താടാ ഗബ്രി കുഴപ്പം എന്ന് പറഞ്ഞ് അടുത്ത് പോയിരിക്കുകയാണ്. പിന്നെ ഗബ്രിയും കുറേ അവോയ്ഡ് ചെയ്യാൻ നോക്കി, പക്ഷേ പോകണ്ടേ, കൂടെ ഇങ്ങനെ അട്ട ഒട്ടിപ്പിടിച്ച് നടക്കുന്ന പോലെ കൂടെ കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗബ്രി മനസ്സിലായി ഇവളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, മിണ്ടാണ്ട് നമുക്ക് ഇരിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ പുറത്ത് ലിവിങ് ഏരിയയിലുള്ള സോഫയിൽ പോയി ഇരിക്കുവാണ്. അപ്പോൾ ജാസ്മിൻ തറ വന്നിട്ട് എന്താടാ ഗബ്രി നിനക്ക് പറ്റിയത്, നീ പറടാ, നീ ഇപ്പം എന്ത് പറഞ്ഞാലും ഞാൻ ഒന്നും മിണ്ടില്ലടാ ഗബ്രി, നീ പറടാ, എന്താ പ്രശ്നം എന്താ പ്രശ്നം. ഗബ്രി ഒന്നും മിണ്ടുന്നില്ല. ഇതേ ഡയലോഗ് അവൾ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗബ്രി പറയാണ് എനിക്കൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, നീ പോയിക്കോ എന്ന് പറയുകയാണ്. എന്നിട്ടും അവൾ പോകാൻ തയ്യാറാവുന്നില്ല. ലാസ്റ്റ് ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും ഇടയാൻ തുടങ്ങിട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി എല്ലാവരോടും നല്ല വ്യക്തമായിട്ട് സൂപ്പറായിട്ട് മിണ്ടുന്നുണ്ട്. ഇപ്പോൾ ഗബ്രി എല്ലാ ഹൗസ് മേറ്റ്സിലുള്ള ബാക്കിയുള്ള ആൾക്കാരോട് നല്ല മിങ്കിളായി നല്ല ഫ്രണ്ട്ഷിപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല ശ്രീലേഖ ചേച്ചിനോട് നല്ല രീതിയിൽ ഫ്രണ്ടാവാൻ സാധിച്ചു ഗബ്രിക്ക്. ജാസ്മിനോട് അകന്ന് നിന്നപ്പോഴാണ് ഗബ്രിക്ക് മനസ്സിലാവുന്നത് ഞാൻ ഇത്രയും ആഴ്ച വേസ്റ്റ് ചെയ്തു, എനിക്ക് ഇനിയുള്ള എല്ലാ ആഴ്ചകളിലും എല്ലാവരോടും നല്ല രീതിയിൽ കമ്പനി ആവണമെന്നാണ് ഗബ്രിയുടെ ആഗ്രഹം എന്നൊക്കെ ശ്രീലേഖയോട് പറയുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് ജാസ്മിൻ പോണ മട്ടയില്ല, ജാസ്മിൻ അവിടെ തന്നെ ഇരിക്കുക, പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗബ്രിക്ക് മനസ്സിലായി ഇനി മിണ്ടാണ്ടിരുന്നാൽ ശരിയാവില്ല, എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞ് ഓടിച്ചു വിടാമെന്ന് വിചാരിച്ചിട്ട് ഗബ്രി പറയുകയാണ് എനിക്കൊരു കുഴപ്പമില്ലടി, നീ പോയിക്കോടി, പോയിക്കോ പോയിക്കോ എന്ന് പറയുമ്പോൾ എന്നിട്ടും പോണില്ല, എന്നിട്ടും അവിടെ തന്നെ ഇരിക്കുകയാണ്. നീ ഇന്നലെ ഞാൻ നിന്നോട് മിണ്ടാത്തത് ഓർത്ത് നീ വിഷമിക്കണ്ട, ഇന്നലെ ഞാൻ മിണ്ടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തത് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയും ഒന്നും മിണ്ടുന്നില്ല. പിന്നെയും ഗബ്രി ഗബ്രിക്ക് അതൊന്നുമല്ല കുഴപ്പം, ഇപ്പം ജാസ്മിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടിച്ചു വിടണം, അതാണ് ഗബ്രിയുടെ ഒറ്റ ലക്ഷ്യം. ഇങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക. ഗബ്രി ആണെങ്കിൽ മടുത്തു. ഗബ്രി താടിക്കും കൈ കൊടുത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബിഗ് ബോസ് ഹൗസ് മേറ്റ്സ് പറയുന്നത് ഇതെന്താണ് ജാസ്മിൻ മാത്രം പണിയെടുക്കാണ്ട് പോയി പുറത്തിരുന്ന് സൊല്ലിക്കൊണ്ടിരിക്കുന്നത്, അന്ന് ഞങ്ങളും പണിയെടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് വീട്ടംഗങ്ങൾ മൊത്തം ഇടയാൻ തുടങ്ങി. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ മൊത്തം അവനോട് സംസാരിച്ചിട്ടില്ല, ഇന്ന് ഒന്ന് സംസാരിച്ചോട്ടെ, ഇല്ലെങ്കിൽ മൊത്തം കൊള്ളാവും, ഒന്ന് സംസാരിച്ചിട്ട് വരാമെന്നൊക്കെ പറയുകയാണ് ഗബ്രിയുടെ മുമ്പിൽ തന്നെ. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, മനുഷ്യനെ നാണം കെടുത്താണ്ട് ഒന്ന് പോവുമോ എന്ന് പറഞ്ഞ് ഒച്ച കലറിക്കൊണ്ട് പറയുന്നുണ്ട്. ഇത് കേട്ട ബിഗ് ബോസ് ഹൗസ് മേറ്റ്സിൻ്റെ മനസ്സിൽ എത്ര ലഡു പൊട്ടിയ സന്തോഷമായിരിക്കും. ജാസ്മിൻ ആണെങ്കിൽ അടല പൊടല മൂഞ്ചിയ അവസ്ഥയാണ്. ലാസ്റ്റ് ജാസ്മിൻ ലിവിങ് ഏരിയയിൽ അല്ല കിച്ചണിൽ പണിയെടുക്കാൻ പോകുന്നുണ്ട്. എന്തായാലും ജാസ്മിന് ഒരുപാട് അടിച്ചമർത്തലുകൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടാട്ടോ ഇരിക്കുന്നത്. റസ്മിനാണ് ഇന്നലെ പറയുകയും ചെയ്തു, ജാസ്മിൻ ഇനി നീ അവൻ്റെ പുറകെ പോകാൻ പാടില്ല, അവൻ ഇനി എന്തെങ്കിലും ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്ന് മിണ്ടുവാണെങ്കിൽ തന്നെ നീ കേട്ടിരുന്നിട്ട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വാക്ക് പറഞ്ഞിട്ട് നീ വേണം വരാമെന്ന് പറഞ്ഞാലും ജാസ്മിനെ മനസ്സിലാവണം ജാസ്മിൻ വാലാട്ടി പട്ടികളെ പോലെ പുറകെ നടപ്പുണ്ട്. അത് മാത്രമല്ലാണ്ട് റസ്മിനും ഇന്നലെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ട് കരയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവരുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് ഒരു മീഡിയേറ്ററായി നിൽക്കുന്നതുകൊണ്ട് തന്നെ റസ്മിൻ റസ്മിന് ഗെയിം കളിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ റസ്മിൻ ഇന്നലെ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്സര പറഞ്ഞ് വ്യക്തമായി മനസ്സിലാക്കി കൊടുത്തതുകൊണ്ട് തന്നെ റസ്മിൻ ഒരു അത്രയ്ക്ക് അറ്റാച്ച്മെൻറ്റ് വെക്കാണ്ട് കുറച്ചൊക്കെ തൻ്റെ ഗെയിം കളിക്കാൻ കോൺസെൻട്രേറ്റ് ചെയ്തു തുടങ്ങി. എല്ലാവരും തൻ്റെ ഗെയിം കളിക്കാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി. പക്ഷേ ജാസ്മിൻ മാത്രം തുടങ്ങിയിട്ടില്ല. ഈ ആഴ്ച ജാസ്മിൻ പുറത്ത് പോവുകയാണെങ്കിൽ തന്നെ ജാസ്മിന് നല്ല രീതിയിലുള്ള നെഗറ്റീവ് ആയിരിക്കും. ബിഗ് ബോസ് വീട്ടിൽ താൻ ചെയ്തു കൂട്ടിയ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ ഇല്ലാത്ത പോലെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ട ഒരു ഗതിയായിരിക്കും ജാസ്മിന് വരാൻ പോകുന്നത്. എന്തായാലും ഗബ്രി ഒന്ന് ചെറുതായിട്ട് കൈ ഓങ്ങണ പോലെ കൈ എടുത്തായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ എത്ര പറഞ്ഞിട്ട് പോണില്ല. അപ്പൊ പെട്ടെന്ന് ഒന്ന് കൈ ഓങ്ങുന്ന പോലെ കൈ പൊന്തിച്ചായിരുന്നു. അത് നമുക്ക് ലൈവിൽ കാണുമ്പോൾ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ലല്ലോ ഗൈസ്, നിങ്ങൾ കമൻറ്റ് ചെയ്ത് പൊളിക്കുക. അത് മാത്രമല്ല വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സുമായി കാണുന്നവരെ ബൈ ബൈ.